ഏതെങ്കിലുമൊക്കെ ഇൻഷുറൻസ് എടുത്തിട്ട് പ്രവാസികൾ മണ്ടത്തരം കാണിക്കരുത് കേട്ടോ. ഇപ്പോൾ ഈ അടുത്ത് ഒരു പ്രവാസി ആക്സിഡൻറ്റിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ 10 ലക്ഷം രൂപ അവരുടെ ഫാമിലിക്ക് കിട്ടുന്ന ഒരു ഇൻഷുറൻസ് പദ്ധതിയെ പറ്റി നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാവും. അതിൻ്റെ കൂടെ ചെറിയൊരു ഹെൽത്ത് കവറേജ് ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഇൻഷുറൻസ് ആണത്. പ്രവാസികളുടെ ശരിയായിട്ടുള്ള പ്രശ്നം അവർക്ക് ഇൻഷുറൻസ് ഇല്ലാത്തതല്ല, അവർക്ക് ആവശ്യമായിട്ടുള്ള കവറേജ് ഇല്ലാത്തതാണ്. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രവാസി ആക്സിഡൻറ്റിൽ പെട്ട് മരണപ്പെട്ട് കഴിഞ്ഞാൽ അയാളുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ കിട്ടി. ആക്സിഡൻറ്റിൽ മാത്രമാണോ ഒരാൾ മരണപ്പെടുന്നത്? ആ ഒരു 10 ലക്ഷം രൂപ കൊണ്ട് അയാളുടെ ഫാമിലിക്ക് 2-3 വർഷമെങ്കിലും തള്ളി നിൽക്കാൻ പറ്റുമോ? അയാളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് പറ്റുമോ? അല്ലെങ്കിൽ ഒരു കല്യാണം നടത്താൻ പറ്റുമോ? ഒന്നിനും തികയില്ല. പ്രവാസികളെ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ വാർഷിക വരുമാനം എത്രയാണോ അതിൻ്റെ 15 അല്ലെങ്കിൽ 20 മടങ്ങെങ്കിലും കവറേജാണ് നിങ്ങൾക്ക് വേണ്ടത്. അങ്ങനെ ആയാൽ മാത്രമേ പണപ്പെരുപ്പത്തെ അതിജീവിച്ചുകൊണ്ട് നമ്മൾ ഭാവി സ്വപ്നം കണ്ടിട്ടുള്ള പോലെ നമ്മുടെ കുട്ടികളുടെ വിവാഹം, അവരുടെ വിദ്യാഭ്യാസം, ഇതൊക്കെയും പിന്നെ നമ്മൾ ഉള്ളപ്പോൾ നമ്മുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത് എങ്ങനെയാണോ അങ്ങനെ തന്നെ അവർക്ക് ഭാവിയിലും മുന്നോട്ട് ജീവിക്കാനാവും. അപ്പോൾ അതുകൊണ്ട് 5-10 ലക്ഷം രൂപ കൊണ്ട് വലിയ കാര്യമൊന്നും ഉണ്ടാവില്ല, വെറുതെ പ്രീമിയം അടയ്ക്കാമെന്ന് മാത്രം. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും നല്ലത് കുറഞ്ഞ ചിലവിൽ ഏത് രീതിയിൽ മരണപ്പെട്ടാലും കവറേജ് ലഭിക്കുന്ന, നമ്മുടെ വാർഷിക വരുമാനത്തിൻ്റെ ഒരു 15 അല്ലെങ്കിൽ 20 ഇരട്ടി കവറേജ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ടേം ഇൻഷുറൻസ് അത് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് എടുക്കുക എന്നതാണ്. വളരെ ചെറിയ തുകയൊക്കെ ഇതിന് ചിലവാകുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഏതെങ്കിലുമൊക്കെ ഇൻഷുറൻസുകളിലേക്ക് പണം നഷ്ടപ്പെടുത്താതെ നമുക്ക് നല്ലൊരു കവറേജ് കിട്ടുന്ന ഇന്ത്യയിലെ ഏതെങ്കിലും നല്ലൊരു കമ്പനിയുടെ ടേം ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ മാസം തോറും ഒരു 679 രൂപയെ കൊടുത്താൽ 2 കോടിയുടെ വരെ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകളുണ്ട്. ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലാണ് ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്താലും മതി. നിങ്ങൾക്ക് അവിടെ പോയി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിലുള്ള എല്ലാ പ്രശസ്തമായ കമ്പനികളുടെയും ടേം ഇൻഷുറൻസ് പ്ലാനുകൾ ഒറ്റ സ്ക്രീനിൽ കണ്ടിട്ട് അത് പരസ്പരം ഈസി ആയിട്ട് കമ്പയർ ചെയ്ത് അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ മനസ്സിലാക്കാം. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടേം ഇൻഷുറൻസ് പ്ലാൻ തന്നെ വളരെ ചിലവ് കുറച്ചിട്ട് എടുക്കാൻ സാധിക്കും. അതിൽ നോക്കിയാൽ മനസ്സിലാക്കാം, പ്രവാസി മരണപ്പെട്ടാൽ മാത്രമല്ല, ഇപ്പോൾ ക്യാൻസർ പോലെ ക്രിട്ടിക്കലായിട്ടുള്ള 59ഓളം അസുഖങ്ങൾ ഏതെങ്കിലും പിടിപെട്ടാലോ അല്ലെങ്കിൽ പ്രവാസിക്ക് ഏതെങ്കിലും ആക്സിഡൻറ്റിൽ പെട്ട് അംഗവൈകല്യം സംഭവിച്ചാലൊക്കെ കവറേജ് തുക കിട്ടുന്ന രീതിയിൽ റൈഡേഴ്സ് നമ്മുടെ ബേസ് ടേം പ്ലാനിനോടൊപ്പം അതിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അത് ട്രീറ്റ്മെൻറ്റിന് ഉപയോഗിക്കാൻ വേണ്ടി മാത്രമല്ല, നിങ്ങൾക്ക് ഇത്തരത്തിൽ ക്രിട്ടിക്കലായിട്ടുള്ള ഏതെങ്കിലും അസുഖം ഡിറ്റക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ റെഗുലറായിട്ട് ജോലിക്ക് പോകാൻ കഴിയാതെ വരും. അപ്പോൾ നിങ്ങളുടെ കുടുംബത്തിന് 50 ലക്ഷം അല്ലെങ്കിൽ 1 കോടി പോലെ കവറേജ് തുകയായിട്ടാണ് അത് കിട്ടുക. ചില കമ്പനികൾക്ക് ഡിസബിലിറ്റി എന്ന് പറഞ്ഞാൽ കൈയും കാലും ഒരുമിച്ച് നഷ്ടപ്പെടണം. മറ്റു ചില കമ്പനികൾക്കാണെങ്കിൽ കൈ അല്ലെങ്കിൽ കാല് മാത്രം നഷ്ടപ്പെട്ടാലും അവർ കവറേജ് തുക നൽകും. അപ്പോൾ ഇത്തരത്തിൽ കമ്പനികൾക്ക് അനുസരിച്ചിട്ട് മാറ്റമുണ്ടാകും. പിന്നെ ഇത് എല്ലാ രാജ്യത്തുള്ള പ്രവാസികൾക്ക് കിട്ടണമെന്നില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ലിങ്കിൽ പോയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുമെന്നുണ്ടെങ്കിൽ എടുത്തു വയ്ക്കുക. ഇനി ഞാനെന്താ ഇന്ത്യയിൽ നിന്നും ഒരു ടേം ഇൻഷുറൻസ് എടുക്കണമെന്ന് പറയാനുള്ള പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ പ്രവാസ നാട്ടിലൊരു ടേം ഇൻഷുറൻസ് എടുക്കുന്നതിനേക്കാൾ 30% മുതൽ 50% വരെ ചിലവ് കുറച്ചാണ് നിങ്ങൾക്ക് ഇന്ത്യയിൽ നിന്നൊരു ടേം ഇൻഷുറൻസ് എടുക്കാൻ സാധിക്കുക.
അത് മാത്രമല്ല, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുന്നത് അത് ആനുവലി മോഡിലാണെങ്കിൽ 5% വരെ എക്സ്ട്രാ ഡിസ്കൗണ്ടും കിട്ടും. പിന്നെ ക്ലെയിമിൻ്റെ ആവശ്യമൊന്നും വന്നില്ലെങ്കിൽ പോളിസി കാലയളവ് കഴിയുമ്പോൾ നിങ്ങൾ അടച്ച തുക റീഫണ്ട് കിട്ടുന്ന രീതിയിലുള്ള പ്ലാനുകളും അവിടെ ലഭ്യമാണെന്ന് ഞാനിവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരു ടേം ഇൻഷുറൻസ് എത്ര കാലത്തേക്ക് എടുക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബാധ്യതകൾ ഒഴിയുന്നൊരു കാലം വരെയെങ്കിലും നമ്മളൊരു ടേം ഇൻഷുറൻസ് എടുത്തിരിക്കണം. അതിപ്പോൾ ഒരു 65-70 വയസ്സ് വരെ, അതായത് നിങ്ങളുടെ കുട്ടികളുടെ വിവാഹമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ മരണപ്പെട്ടാലും നിങ്ങളുടെ കുടുംബത്തിന് സാമ്പത്തിക ബാധ്യതയൊന്നും ഉണ്ടാവില്ലെന്ന് ഉറപ്പുള്ളൊരു കാലം വരെയെങ്കിലും നമ്മൾ ടേം ഇൻഷുറൻസിൻ്റെ കാലാവധി സെലക്ട് ചെയ്യുക. അപ്പോൾ ചുമ്മാ ക്യാഷ് കളഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതിലല്ല കാര്യം, നമുക്ക് ആവശ്യമുള്ള കവറേജ് നൽകുന്ന ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുന്നതാണ് പ്രധാനം. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ പ്രവാസി സുഹൃത്തുക്കളും ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം പലരും ഇതിനെക്കുറിച്ചൊന്നും അത്ര ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നതിലല്ല, നമുക്ക് ആവശ്യമുള്ള കവറേജ് നൽകുന്ന ഒരു ഇൻഷുറൻസ് എടുത്ത് വെക്കുക എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത് പല പ്രവാസികൾക്കും അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിലുള്ള ലിങ്കിൽ അല്ലെങ്കിൽ ഈ കാണിക്കുന്ന QR code ഒന്ന് സ്കാൻ ചെയ്ത് ഇപ്പോൾ തന്നെ ഇതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങളൊന്ന് അറിഞ്ഞു വെച്ചോ. ഭാവിയിൽ നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും, നിങ്ങളുടെ കൂട്ടുകാർക്കും ഇത് ഉപകാരപ്പെടും.